സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor palliative care ക്ലിനിക്കിന് വേണ്ടി WANDOOR ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് സാന്ത്വന കൂട്ടായ്മ സ്വരൂപിച്ച തുക കൈമാറി. ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം മൻസൂർ കാപ്പിൽ പാലിയേറ്റീവ് ഭാരവാഹികൾക്ക് ഫണ്ട് കൈമാറി.
മൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുപത്തിയഞ്ച് രൂപയാണ് വാർഡിലെ പാലിയേറ്റീവ് സാന്ത്വന കൂട്ടായ്മ ഈ വർഷം ശേഖരിച്ചു നൽകിയത്.
സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെയാണ് പാലിയേറ്റീവ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും തന്നെ പാലിയേറ്റീവിനെ കുറിച്ച് പറയേണ്ടതില്ല. ഒരുപാട് പാവപ്പെട്ട രോഗികൾക്കും അതുപോലെ തന്നെ കിഡ്നി, ക്യാൻസർ, ഹൃദ്രോഗികളായിട്ടുള്ളവരും അതുപോലെ തന്നെ വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ കാരണം കിടപ്പിലായിട്ടുള്ളവരൊക്കെ പരിചരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട മരുന്നുകളും അതുപോലെ തന്നെ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റുള്ള വീട്ടു ചെലവുകൾക്കും എല്ലാ രീതിയിലും പാലിയേറ്റീവ് എന്നും കൈത്താങ്ങായിട്ടാണ് നിന്നിട്ടുള്ളത്. സാധാരണക്കാർക്കും അതുപോലെ തന്നെ കിടപ്പിലായിട്ടുള്ളവർക്കൊക്കെ പാലിയേറ്റീവിൻ്റെ സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ ആവശ്യതയേക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. WANDOOR പഞ്ചായത്തിനകത്ത് നമ്മുടെ ഈ WANDOOR പാലിയേറ്റീവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിലവിൽ മൂന്നോളം പാലിയേറ്റീവുകളായിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ പാലിയേറ്റീവുകളൊക്കെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരും സുമനസ്സുകളായിട്ടുള്ളവർ സംഭാവനയൊക്കെ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പാലിയേറ്റീവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വാർഡും എൻ്റെ വാർഡ് എൻ്റെ അഭിമാനം എന്ന പദ്ധതിയിലൂടെ പതിനെട്ടാം വാർഡിൽ എല്ലാ രീതിയിലും വികസന കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വളരെ അഭിമാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും പാലിയേറ്റീവിൻ്റെ കർമ്മസമിതി ചെയർമാൻ എന്ന നിലയിലും വാർഡ് മെമ്പർ എന്ന നിലയിലും പാലിയേറ്റീവിന് ഓരോ വർഷവും വളരെ നല്ലൊരു ഫണ്ട് കൈമാറാൻ കഴിയുന്നുണ്ട് എന്നുള്ളതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. അതിന്.
Palliative care clinic chairman Sherif Thurakkal, treasurer M Zubair, സാന്ത്വനം കൂട്ടായ്മ ഭാരവാഹികളായ റഹ്മത്ത് ബേബി, റഷീദ് അലി ചോലക്കൽ, നഫ്രീൻ തലാപ്പിൽ, ക്ലിനിക് ഓഫീസ് സെക്രട്ടറി സലാം കോട്ടാല എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
ഇളങ്കൂറിന് പൊൻതിളക്കമേകി അണിഞ്ഞൊരുങ്ങുന്നു ഹായ ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുന്നു. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.